വള്ളിച്ചിറ ചെറുകര സെന്റ് ആന്റണീസ് UP സ്കൂളിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ നിർമ്മിച്ച പുതിയ മന്ദിരത്തിന്റെ ആശീർവാദ കർമ്മം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. സ്കൂളിന്റെ 109-ാമത് വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം തോമസ് ചാഴികാടൻ MP ഉദ്ഘാടനം ചെയ്തു. പുതിയ മന്ദിര ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിച്ചു. 109 വർഷം പഴക്കമുള്ള പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ വള്ളിച്ചിറ ചെറുകര സെന്റ് ആന്റണീസ് UP സ്കൂളിന് ആധുനിക സജ്ജീകരണങ്ങളോടെയുള്ള പുതിയ മന്ദിരമാണ് നിർമ്മാണം പൂർത്തിയായത്. പുതിയ മന്ദിരത്തിന്റെ ആശീർവാദ കർമ്മം ഞായറാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു.
ശാരീരികവുമായ എല്ലാവിധ അനുഗ്രഹങ്ങൾ കൊണ്ട് ഇവരെ ധന്യരാക്കുകയും ആപത്തുകളിലും രോഗങ്ങളിലും നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. ഒരു നാടിന്റെ വിളക്ക് എന്ന് പറയുന്നത് ആ നാട്ടിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ്, പ്രത്യേകിച്ചും പൊതുവിദ്യാഭ്യാസ സ്ഥാപനം. കാരണം പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ആ നാട്ടിലുള്ള എല്ലാവർക്കും വന്ന് പഠിക്കാനുള്ള സൗകര്യമാണ് നാം ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്നുള്ള ആശയം പ്രായോഗികമാക്കിയ ഈ ഇടവക കഴിഞ്ഞ 109 വർഷങ്ങളിലായിട്ട് ഈ നാടിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസത്തിന്റെ നന്മ കൂടുതൽ വർദ്ധിപ്പിക്കുവാനും കൂടുതൽ സൗകര്യങ്ങളോടെ ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിറവേറ്റുവാനുമായിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയ ഈ യജ്ഞം ഏറെ പ്രശംസനീയമാണ്. അതിൽ നിങ്ങൾ ഏവരെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
സ്കൂളിന്റെ പുരോഗതിക്ക് നേതൃത്വം നൽകിയവരെ മെത്രാപ്പൊലീത്ത അഭിനന്ദിച്ചു. സ്കൂൾ കെട്ടിടത്തിനായി സഹായധനം നൽകിയവർക്ക് മെത്രാപ്പൊലീത്ത പുരസ്കാരങ്ങൾ നൽകി. 10 ഡിജിറ്റൽ ക്ലാസ് മുറികളും കമ്പ്യൂട്ടർ ലാബും ലൈബ്രറിയും മിനി ഓഡിറ്റോറിയവും ഉൾപ്പെടെ 10,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പുതിയ മന്ദിരമാണ് ആശീർവദിക്കപ്പെട്ടത്. മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം ജോസ് കെ മാണി MP നിർവഹിച്ചു.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ ഭരണസമിതി അംഗങ്ങളുണ്ട്, മാനേജർ അച്ഛനും അത് വികാരി അച്ഛനും അതുപോലെ തന്നെ മറ്റ് സഭ ഇടവക അംഗങ്ങൾ, അതിനെല്ലാം ഉപരിയായി പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാം സഹകരിച്ചാണ് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവരെല്ലാം പ്രത്യേകം ഞാൻ പ്രത്യേകിച്ച് ആ കൂട്ടായ്മ, ആ കരുത്ത് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓരോരുത്തരെയും അതിനെ ഞാൻ അനുമോദിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുകയാണ്.
പുതിയ സ്കൂളങ്കണത്തിൽ നടന്ന സമ്മേളനം തോമസ് ചാഴികാടൻ MP ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരിൽ ഒരാൾ ബിനോയ് തന്നെ ആയിരിക്കും എന്ന് ഞാൻ കരുതുക. ബിനോയ് ഒരു എഞ്ചിനീയറാണ്, കോൺട്രാക്ടറാണ്. ആ നിലയിൽ വളരെ നല്ല സപ്പോർട്ട് ബിനോയിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി കാണുമെന്നുള്ളതിന് ഉറപ്പുണ്ട്. അങ്ങനെ നല്ലൊരു കെട്ടിടം പണിത് ഏതാണ്ട് 150-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ ഇനിയും കൂടുതൽ വിദ്യാർത്ഥികൾ എത്തുവാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാണി സി കാപ്പൻ MLA scholarship വിതരണം നിർവഹിച്ചു.
എനിക്ക് അതിശയം തോന്നുക. ഇത്രയും മാതാപിതാക്കളും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ ഇരിക്കുന്ന ഈ സ്കൂളിന്റെ മുറ്റത്ത്, ഇത്രയും പ്രൗഢഗംഭീരമായ ഈ സ്കൂളിൽ 110 കുട്ടികളെ പഠിക്കുന്നുള്ളൂ എന്ന് പറയുന്നത് ഒരു അതിശയമായി തോന്നുക. മാനേജരച്ചൻ പറഞ്ഞു, ഒരു ഡിവിഷൻ ഇംഗ്ലീഷ് മീഡിയമാണ്. അപ്പോൾ തീർച്ചയായും ഈ 110 എന്നുള്ളത് അടുത്ത കൊല്ലം ഒരു 400-ആയി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുക.
School headmistress Binsi Joseph, school manager father Benny Kannuvettiyil തുടങ്ങിയവർ പ്രസംഗിച്ചു. കോട്ടയം അതിരൂപത കോർപ്പറേറ്റ് സെക്രട്ടറി ഡോക്ടർ തോമസ് പുതിയകുന്നേൽ അധ്യക്ഷനായിരുന്നു. കരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, സ്കൂൾ മുൻ മാനേജർ ഫാദർ ഷാജി പൂത്തറ, ലാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീല ബാബു, പഞ്ചായത്ത് അംഗം Prince Augustine, school retired headmaster R K Vallichira, Pala DEO Sunija P, Pala AEO Sreekala K B, Tobin K Alex, sister Soumi, Pala BPC Jollymol Isaac, A K Sasikumar, I D Soman, general convener Chacko Thanniyanickal എന്നിവർ പ്രസംഗിച്ചു. Starvision news, Pala.